ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേട്ടത് ബഥാനിയായിൽ നിന്ന് വരുന്ന ഈശോ. നമുക്ക് ബഥാനിയ നമുക്കറിയാം, ജെറുസലേമിന് തൊട്ടടുത്തുള്ള ഒരു ചെറിയ പട്ടണമാണ് ബഥാനിയ. മറ്റൊരു പ്രത്യേകത, ബഥാനിയയിലാണ് ആരുടെ വീട്? ലാസറിൻ്റെ വീട്. ലാസറിൻ്റെ വീട്ടിൽ പലപ്പോഴും ഈശോ പോയിട്ടുള്ളതായിട്ട് നമുക്ക് സുവിശേഷത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ലാസറിൻ്റെ സഹോദരിമാർ ഒരുപക്ഷേ അവിടെ പോയിട്ട് വരികയാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്താണെങ്കിലും ബഥാനിയയിൽ നിന്ന് ഈശോ വരുന്നത് ജെറൂസലേമിലേക്കാണ്. ഈശോ വരുന്ന വഴിയിൽ ഈശോയ്ക്ക് വിശന്നു എന്ന് വചനം പറയുകയാണ്. ബഥാനിയയിൽ നിന്ന് വരുന്ന വഴിക്ക് അവന് വിശക്കുന്നുണ്ടായിരുന്നു. ശക്തമായ വിശപ്പ് അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഈശോ അകലെ അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം കണ്ടു. Praise the Lord, hallelujah. ഇതിനെക്കുറിച്ച് രണ്ട് വ്യാഖ്യാനങ്ങളാണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വ്യാഖ്യാനം, അത് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്നറിയാവോ? അകലെ തളിരിട്ട് നിൽക്കുന്ന അത്തിമരം ഈശോ കണ്ടു എന്ന് പറയുന്നത്, ആ അത്തിമരം, തളിരിട്ട് നിൽക്കുന്ന അത്തിമരം, അത് ജെറൂസലേം ദേവാലയമാണ് എന്നാണ് ബൈബിൾ പണ്ഡിതർ പറയുന്നത്. ഇതൊന്ന് ഉറപ്പാക്കാൻ വേണ്ടി മംഗലപ്പുഴ സെമിനാരിയിലുള്ള എൻ്റെ സുഹൃത്തും അവിടുത്തെ പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡൻറ്റുമായ ബഹുമാനപ്പെട്ട ലൂക്ക് തടത്തിലച്ഛനോട് ഞാൻ ചോദിച്ചപ്പം അച്ഛനത് ഉറപ്പിച്ചെനിക്ക് പറഞ്ഞു തരികയും ചെയ്തു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അകലെ തളിരിട്ട് നിൽക്കുന്ന അത്തിമരം അത് മനോഹരമായ ജെറൂസലേം ദേവാലയത്തെക്കുറിച്ചാണ് എന്നാണ് പണ്ഡിതർ പറയുന്നത്. അപ്പോൾ കണ്ടാൽ വളരെ മനോഹരമാണ്. തളിരെപ്പോഴാണ് വരുന്നത്? മൊട്ട്, തളിര്, പൂക്കൾ, കായൊക്കെ ഉണ്ടാകുന്നൊരു കാലമുണ്ട്. ഇപ്പോൾ ജെറൂസലേം ദേവാലയം കണ്ടാൽ വളരെ മനോഹരമാണ് എന്ന് പറഞ്ഞാൽ ആത്മീയതയുണ്ട് എന്നൊരു ഭാവത്തിൽ അതിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അതിലേക്ക് ഈശോ നോക്കിയപ്പോൾ ഫലങ്ങളൊന്നും കണ്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. Praise the Lord. അപ്പോൾ തളിര്, പൂക്കൾ, കായ് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇലച്ചാർത്ത് മാത്രമായിട്ട് ഇതിങ്ങനെ നിൽക്കുകയാണ്, പക്ഷേ ഫലങ്ങൾ ഇല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈശോ അതിനെ നോക്കി കോപിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആരും ഇനി ഒരിക്കലും നിന്നിൽ നിന്ന് ഫലങ്ങൾ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. പിന്നീട് നമുക്കറിയാം, AD 70 Jerusalem ദേവാലയം പൂർണ്ണമായിട്ടും തകർക്കപ്പെട്ടു. ഇന്നും ഈ 40 വർഷത്തിലധികം എടുത്ത് പണിത ഈ ദേവാലയത്തിൻ്റെ മതിൽ മാത്രമേ ഉള്ളൂ. യഹൂദരായ സഹോദരങ്ങൾ അവിടെ തലതല്ലി ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്കൊരു ദേവാലയം ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ഇന്ന് പല പ്രശ്നങ്ങളും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ അതെല്ലാം ഈ ജെറുസലേമും ഇസ്രായേലും അതിൻ്റെ പരിസരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇനി വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ഒരു ദേവാലയമാണെന്നാണ് പുതിയ നിയമത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത്. Praise the Lord. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, Don't you know that your body is the temple of the Holy Spirit?
Letter to Corinthians chapter 1 verse 19. 1 Corinthians 3-ാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു തരികയാണ്. 1 കൊറിന്തോസ് 3:16, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ഈ വചനം ഒന്ന് ഏറ്റുപറഞ്ഞ് ഒരു കൈ ഉയർത്തിപ്പിടിച്ച് ഇടത് കൈ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഏറ്റുപറയാം, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദേവാലയം എന്ന് പറഞ്ഞാൽ അത് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന സ്ഥലമാണ്. അത് ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലമാണ്, ദൈവത്തെ സ്തുതിക്കുന്ന സ്ഥലമാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഫലമായിട്ട് മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് സ്നേഹമാണ് നിറയേണ്ടത്. Praise the Lord.
Praise the Lord.
സ്നേഹം, കാരുണ്യം, നീതി, വിശുദ്ധി, ഇതെല്ലാം ലഭിക്കുന്നത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന സമയത്താണ്. അപ്പം ഈ ഫലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറപ്പെട്ടു വരേണ്ടത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അതുകൊണ്ടാണ് ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്, ജഡത്തിൻ്റെ ഫലങ്ങളല്ല ആത്മാവിൻ്റെ ഫലങ്ങളാണ് നിങ്ങൾ പുറപ്പെടുവിക്കേണ്ടത്. എന്താണ് ജഡത്തിൻ്റെ ഫലങ്ങൾ? അത് ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുകയാണ്, ജഡത്തിൻ്റെ ഫലങ്ങളും ആത്മാവിൻ്റെ ഫലങ്ങളും. ഹല്ലേലൂയ. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ. അതുകൊണ്ട് ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എന്തൊക്കെയാണ്? പൗലോസ് ശ്ലീഹ പറഞ്ഞു തരികയാണ്, ജഡത്തിൻ്റെ ഫലങ്ങളാണ് ആ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ. ഒന്ന്, വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം. ഈ വക കാര്യങ്ങളൊക്കെയാണ് ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ. അപ്പോൾ പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ജീവിതം എങ്ങനെയാണ് എന്നാണ് ദൈവം നോക്കുന്നത്. അല്ലെ കർത്താവ് അതിനെ നോക്കി തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരം. ഈ ദേവാലയം ശരീരമാകുന്ന ദേവാലയം വെറുതെ തളിരിട്ട് ഇലകൾ മാത്രമേ ഇതുള്ളൂ, ഇതിൽ ഫലങ്ങളൊന്നുമില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര വെറുപ്പാണ്. ഈ വ്യക്തി ആരോടും ക്ഷമിക്കാൻ തയ്യാറല്ല. രണ്ടാമത്തെ കാര്യം, അശുദ്ധിയാണ് ഉള്ളിൽ മുഴുവൻ, വ്യഭിചാര ദുർബോധം കുടികൊള്ളുന്നെന്നൊക്കെ പറയുന്നില്ലേ പ്രിയപ്പെട്ടവരെ. വിഭാഗീയ ചിന്ത, എവിടെ ചെന്നാലും പ്രശ്നമാണ്, ഡിവിഷൻ ഉണ്ടാക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നു വെച്ചിട്ട് എന്താ കാര്യമുള്ളേ? ജീവിതത്തിൽ ഫലങ്ങളുണ്ടോ? അതുപോലെ തന്നെ മദ്യപാനം, മദ്യത്തിനടിമയാണ്, ആസക്തിക്ക് അടിപ്പെട്ട ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അശുദ്ധി, എല്ലാം കാണുന്നതെല്ലാം അശുദ്ധി. ഞാനൊരിക്കൽ ഒരു വ്യക്തിയെ, ഒരു കുട്ടിയെ കൊണ്ടുവന്നു, ആ മൊബൈലിന് അഡിക്റ്റാണ്.
എപ്പോഴും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് പറ്റും? ഇത് ഉപബോധ മനസ്സിലേക്ക് പോയി ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പൊങ്ങി ഇങ്ങനെ വരും. അപ്പോൾ ബോധ മനസ്സിൽ ഇത് ചിലപ്പോൾ വരണമെന്നൊന്നുമില്ല, ചിലപ്പോൾ ഉപബോധ മനസ്സിൽ നിന്ന് ഇതിങ്ങനെ പൊങ്ങി ഇങ്ങോട്ട് വരും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയം മനസ്സ് നിറയേണ്ടത് സ്നേഹം കൊണ്ടാണ്. നമ്മളിൽ നിന്ന് പുറപ്പെടുന്നത് കാരുണ്യത്തിൻ്റെ പ്രവർത്തികളാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ് ഗലാത്തിയ 5:22 മുതലുള്ള വചനങ്ങൾ, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവും ഇല്ല. ഹല്ലേലൂയ. ഒരു കൈ ഉയർത്തിപ്പിടിച്ച് നേറ്റു പറഞ്ഞേ, ഗലാത്തിയ 5:22, എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്.
ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഒരു ദേവാലയം പണിതുയർത്തേണ്ടത് സ്നേഹം കൊണ്ടാണ്, ക്ഷമ കൊണ്ടാണ്, നന്മ കൊണ്ടാണ്, ഐക്യം കൊണ്ടാണ്. അതുകൊണ്ടാണ് ജെറുസലേം ദേവാലയത്തെ ഈശോ ശപിക്കാനായിട്ടിടയായത്. അത് വലിയ ദേവാലയമൊക്കെയാണ്, പക്ഷെ ഫലങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തെ നോക്കി കർത്താവ് ഇങ്ങനെ പറയാതിരിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങളോട് മറ്റൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു വന്നത്. ദൈവത്തിന് ഇഷ്ടപ്പെട്ട 3 പ്രാർത്ഥനകൾ. അപ്പം സമയക്കുറവുണ്ടത് പറയുന്നില്ല, മറ്റൊരവസരത്തിൽ പറയാമെന്ന് വിചാരിച്ചു. അതിലൊരു പ്രാർത്ഥന, ദൈവത്തിന് ഇഷ്ടപ്പെട്ടൊരു ദൈവം പെട്ടെന്ന് കേൾക്കുന്ന പ്രാർത്ഥന, പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥന ഒരെണ്ണം പറയാം. അതേതാണെന്നറിയാവോ? അത് സോളമൻ രാജാവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്. അപ്പനായ ദാവീദ് മരിച്ചുപോയി, പിന്നെ പാരമ്പര്യം അനുസരിച്ച് മകനാണല്ലോ അടുത്ത രാജാവായിട്ട് വരുന്നത്. അപ്പം ചെറുപ്പക്കാരനായ സോളമൻ രാജാവായി കഴിഞ്ഞപ്പോൾ അവന് രാത്രിയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു. രാത്രിയിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് ചോദ്യം ചോദിച്ചു, നിനക്ക് എന്ത് അനുഗ്രഹമാണ് വേണ്ടത്? ഇപ്പം നമ്മൾക്ക് ദൈവം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിക്കുകയാണ്, മകനെ, മകളെ, നിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. നീ എന്നും പള്ളിയിൽ പോകുന്നു, നീ വെള്ളിയാഴ്ച കുർബാനയിൽ പോയി ഗാഗുൽത്തായിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്റെ കഷ്ടപ്പാടും ത്യാഗങ്ങളൊക്കെ എനിക്കറിയാം, എന്ത് അനുഗ്രഹമാണ് നിനക്ക് വേണ്ടത് എന്ന് നിന്നോട് ചോദിച്ചാൽ നീ എന്തായിരിക്കും പറയുന്നത്? ദൈവം നിനക്കങ്ങ് പ്രത്യക്ഷപ്പെട്ടു. Praise the Lord. ദൈവത്തിനത് സാധിക്കുമല്ലോ അല്ലേ? ദൈവം അങ്ങ് മുമ്പേ വന്നങ്ങ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളങ്ങ് വീട്ടിൽ പോയി അങ്ങ് പ്രാർത്ഥിക്കുക. തന്നെ മുറിയിലൊക്കെ ഇരുന്നങ്ങ് പ്രാർത്ഥിച്ചു, ദൈവം അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ചോദിച്ചു, തോമസേ, ത്രേസ്യാമ്മ, മേരി, എന്തനുഗ്രഹമാണ് നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ പറയുന്നത്?
അപ്പോൾ ഇവിടെ ഒത്തിരി നിയോഗമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പാസ്പോർട്ട് എല്ലാ ആൾക്കാരും ചിലരൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ നിയോഗം എന്തായിരിക്കും? അപ്പം നിങ്ങൾ ആദ്യം പറയുന്നത്, കർത്താവേ വിദേശത്ത് പോകാനുള്ള തടസ്സം ഒന്ന് മാറ്റിത്തരണേ, അതായിരിക്കുമോ? അല്ലെങ്കിൽ കർത്താവേ എൻ്റെ മകന് ഒരു ജീവിത പങ്കാളി എത്രയും പെട്ടെന്ന് കൊണ്ട് കൊടുക്കണേ, അതായിരിക്കുമോ? അല്ലെ മകളുടെ വിവാഹം കഴിയണം, അല്ലെങ്കിൽ ജോലിക്കുള്ള തടസ്സം മാറ്റിത്തരണം. ചിലരുടെ പ്രാർത്ഥന, കർത്താവേ സാമ്പത്തികമായിട്ട് കടം കയറി ഇങ്ങനെ ഇരിക്കുക, ഇതിനൊരു പരിഹാരം തരണം, അതാണോ ചോദിക്കണ്ടേ? അതെല്ലാം ചോദിച്ച ഒരു വചനം കർത്താവ് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. ആദ്യം ചോദിക്കേണ്ട ജോലിയും വീടും കടവും മാറാനൊക്കെയാണോ? എന്താ ചോദിക്കേണ്ടത്? എന്താ ഈശോ പറഞ്ഞത്? മത്തായി 6:33, നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം, എല്ലാം എന്ന് പറഞ്ഞാൽ അതിലിതൊക്കെയുണ്ട്. പ്രീസലാണ്, എല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കപ്പെടും. വലതുകാരം ഉയർത്തി എന്ന് പറഞ്ഞ മത്തായി 6:33 ഈശോ പറഞ്ഞു, നിങ്ങളാദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം
ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കും. ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും.
കൂട്ടിച്ചേർക്കപ്പെടും. ഇതന്വേഷിക്കുമ്പോൾ ബാക്കിയുള്ളതെല്ലാം തരും എന്നാ ദൈവം പറഞ്ഞേ. അപ്പം അങ്ങനെ മനോഹരമായൊരു പ്രാർത്ഥന പഴയ നിയമത്തിൽ സോളമൻ രാജാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. രാത്രിയിൽ നിങ്ങൾ സാധിക്കുമെങ്കിൽ ഇന്ന് പോയിട്ട് അതൊന്നെടുത്ത് വായിക്കണം കേട്ടോ. ഇത് രാജാക്കന്മാരുടെ പുസ്തകത്തിലാണ് അത് പറയുന്നത്. Praise the Lord, hallelujah, hallelujah. രാജാക്കന്മാരുടെ പുസ്തകം എടുത്തോണ്ടിരിക്കുക, അടയാളം വെച്ചപ്പോൾ അത് മാറിപ്പോയി. Praise the Lord. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ രാജാവിന് ദൈവം പ്രത്യക്ഷപ്പെട്ടു. ഇത് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 3-ാം അധ്യായത്തിലാണ്. നിങ്ങളൊന്ന് പോകുമ്പോൾ അതെടുത്ത് വായിക്കുക, സമയമില്ലാത്തതുകൊണ്ട് ഇത് പറഞ്ഞ് നിർത്തുകയാണ്. രാജാക്കന്മാരുടെ പുസ്തകം 3-ാം അധ്യായത്തിൽ സോളമൻ്റെ ജ്ഞാനം എന്നാണ് അതിൻ്റെ ഹെഡിങ്. അപ്പോൾ സോളമൻ രാജാവ് ഒരു ബലി അർപ്പിച്ചു കഴിഞ്ഞ് ഗിബിയോനിലേക്ക് പോയി ബലിയർപ്പണമെല്ലാം കഴിഞ്ഞപ്പോൾ കർത്താവ് രാത്രിയിൽ സോളമന് പ്രത്യക്ഷപ്പെട്ടു. എപ്പോഴാണ്? ബലിയർപ്പണം കഴിഞ്ഞപ്പോൾ ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടു. എപ്പോഴാണ്? നമ്മുടെ കുർബാന അർപ്പണമൊക്കെ കഴിഞ്ഞപ്പോൾ ദൈവം അവനങ്ങ് പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, അവനോട് ചോദിക്കുകയാണ്, ചോദിച്ചു, നിനക്ക് എന്ത് വേണമെന്ന് പറഞ്ഞുകൊള്ളുക, നിനക്കെന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പോൾ 6-ാം വചനത്തിൽ പറയണം, അവൻ പറഞ്ഞു, എൻ്റെ പിതാവും അങ്ങയുടെ ദാസനുമായ ദാവീദ് വിശ്വസ്തയോടും നീതിബോധത്തോടും പരമാർത്ഥ ഹൃദയത്തോടും കൂടെ അവിടുത്തെ മുമ്പിൽ വ്യാപരിച്ചു. അങ്ങ് അവനോട് അതിയായ സ്നേഹം എപ്പോഴും കാണിച്ചു പോന്നു. അപ്പോൾ ദാവീദിനോട് ദൈവത്തിന് ഭയങ്കര സ്നേഹമുണ്ടായിരുന്നു. കാരണം അദ്ദേഹം നീതിമാനായിരുന്നു, കരുണയുള്ള വ്യക്തിയായിരുന്നു, സ്നേഹമുള്ള വ്യക്തിയായിരുന്നു. പാപമൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്കിലും പെട്ടെന്ന് ഓടി വന്ന് അനുതപിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച വ്യക്തിയാണ് ദാവീദ്. Praise the Lord.
എന്നിട്ട് സോളമൻ ഒരു കാര്യം ദൈവത്തോട് പറയുകയാണ്, അങ്ങ് തെരഞ്ഞെടുത്തതും സംഖ്യാതീതവുമായൊരു മഹാജനത്തിൻ്റെ നടുവിലാണ് ഈ ദാസൻ. ഒത്തിരി ആൾക്കാർ കർത്താവേ എൻ്റെ ചുറ്റുമുണ്ട്, വലിയ രാജ്യമാണ്. എന്നിട്ട് സോളമൻ പറയുകയാണ്, ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ്, കണ്ടോ എത്ര മനോഹരമായ പ്രാർത്ഥനയാ, തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കൃപ തരണം. ഇതെന്തൊരു നല്ല പ്രാർത്ഥന! ഇതിനാണ് ജ്ഞാനം എന്ന് പറയുന്നത്. Praise the Lord. Hallelujah. ഒരിക്കലും ചൈനയിൽ പോയപ്പോൾ ഗ്വാങ്ഷു എന്ന് പറഞ്ഞ സ്ഥലത്ത് ആഫ്രിക്കൻ ആൾക്കാർക്ക് വേണ്ടി ശുശ്രൂഷയ്ക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ഞാൻ താമസിച്ചിരുന്നത് ചൈനീസ് ഒരു വ്യാപാരിയുടെ ബിസിനസ്സുകാരൻ്റെ വീട്ടിലാണ്. വലിയൊരു ഷൂ കമ്പനി അദ്ദേഹത്തുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പോരാൻ നേരത്ത് ചോദിച്ചു, എന്തെങ്കിലും നിയോഗമുണ്ടോ? അപ്പം ചൈന ബിസിനസ്സുകാരൻ എന്നോട് പറയുകയാണ്, എൻ്റെ അച്ഛോ, അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ശരിക്കും അറിഞ്ഞുകൂടാ, ഗൂഗിൾ ട്രാൻസ്ലേഷൻ വഴി മൊബൈലിൽ അടിച്ചിങ്ങനെ കാണിച്ചു തന്നു. എന്നോട് പറയുകയാണ്, എൻ്റെ മകന് വേണ്ടി നന്മയും തിന്മയും തിരിച്ചറിയാൻ അറിയാൻ പാടില്ല, ഇവന് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഒരേ ഒരു മകനേ ഉള്ളൂ, ഈ ഒരേ ഒരു മകനാണ് ഈ സമ്പത്ത് മുഴുവൻ. എന്നിട്ട് പറയുകയാണ്, ഇവനൊരു ധൂർത്തനായ വ്യക്തിയാണ്, ഇതാണ് എൻ്റെ ഹൃദയം തകർത്ത് കളയുന്നത്, എൻ്റെ കാലശേഷം ഈ വീടും ഈ ബിസിനസ്സെല്ലാം കൊണ്ടുകൊണ്ട് ഇവനാണ്, ഇവന് നന്മയും തിന്മയും തിരിച്ചറിയാൻ ഇവന് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒരു പൊട്ടിക്കരയുന്ന ഒരപ്പനെ ഞാൻ കാണാൻ സാധിച്ചു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള കൃപ മക്കളെ പഠിപ്പിക്കേണ്ട അതാണ്. നന്മയേത് തിന്മയേത്, ഇത് വചനം കിട്ടിയാലാണത് കിട്ടത്തുള്ളൂ. Praise the Lord. അപ്പോൾ സോളമൻ രാജാവ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്, നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോകുന്ന വിവേകം ഈ ദാസന് നൽകണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുള്ളൂ. Praise the Lord. ഇത് നല്ലൊരു പ്രാർത്ഥനയല്ലേ? ഈ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലുന്നതല്ല. ഇങ്ങനെ ദൈവത്തിന് ഇഷ്ടപ്പെട്ട 3 പ്രാർത്ഥനകൾ, അതിലൊന്ന് ഇതാണ്. ഇത് പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വചനം നിങ്ങളൊന്ന് ഏറ്റു പറഞ്ഞു, ഒരു കൈ ഉയർത്തിപ്പിടിച്ച് 1 രാജാക്കന്മാർ 3:9 3:9 ഏറ്റുപറയുക. ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിയാനും
ആകയാൽ നന്മയും തിന്മയും വിവേചിച്ചറിയുവാനും
വിവേകവും തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
വിവേകവും തന്ന് എന്നെ അനുഗ്രഹിക്കണമേ.
അങ്ങനെയാണ് സോളമൻ പ്രാർത്ഥിച്ചത്. ഈ മഹാജനത്തെ ഭരിക്കാൻ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് അങ്ങയുടെ ജനത്തെ ഭരിക്കാൻ പോകുന്ന വിവേകം ഈ ദാസന് നൽകിയാലും. അടുത്ത വചനം പറയുന്നത്, ദൈവത്തിന് ഒത്തിരി ഇഷ്ടമായി ഈ പ്രാർത്ഥന. അപ്പോൾ തന്നെ ഉത്തരം കൊടുക്കും. ദൈവം പറയുകയാണ്, നീ ദീർഘായുസോ സമ്പത്തോ ശത്രുസംഹാരമോ ആവശ്യപ്പെടാതെ നീതി നിർവഹണത്തിന് വേണ്ട വിവേകം മാത്രമാണ് ആവശ്യപ്പെട്ടത്. Praise the Lord. വിവേകമില്ലാതെ എന്തെല്ലാം കിട്ടിയിട്ട് എന്ത് കാര്യം?
നന്മ ചെയ്യാനാണ് ദൈവം നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവം പറയുകയാണ്, ജ്ഞാനവും വിവേകവും നിനക്ക് ഞാൻ തരുന്നു. ഇക്കാര്യത്തിൽ നിനക്ക് തുല്യനായി ആരും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കണ്ടോ, ഈ ലോകത്തിലെ സോളമനെ പോലെ ജ്ഞാനമുള്ള ഒരു വ്യക്തി ഉണ്ടായിട്ടില്ല, ഉണ്ടാവുകയുമില്ല. ഇത് ദൈവത്തിൻ്റെ വചനമാണ്. മാത്രമല്ല, ദൈവം ഒരു കാര്യം കൂടെ പറഞ്ഞു, മാത്രമല്ല നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് കൂട്ടിച്ചേർത്ത് തരുന്നു. Praise the Lord. നീ ചോദിക്കാത്ത കുറേ കാര്യമുണ്ട്. നിനക്ക് സൈന്യബലം വേണം, നിനക്ക് ഒത്തിരി കാര്യങ്ങൾ ആവശ്യമുണ്ട്, അതൊക്കെ ഞാൻ നിനക്ക് കൂട്ടിച്ചേർത്ത് തരുക. എന്ത് പ്രാർത്ഥിച്ചുകൊണ്ടാ? ജ്ഞാനവും വിവേകവും ചോദിച്ചുകൊണ്ട്, നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കൃപ എനിക്ക് തരണേ എന്ന് നീ പ്രാർത്ഥിച്ചുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം നിനക്ക് കൂട്ടിച്ചേർത്ത്. ദൈവം പറഞ്ഞ കാര്യം ഇത്. അത് 1 രാജാക്കന്മാർ 3:13 മാത്രമല്ല നീ ചോദിക്കാത്തവ കൂടി ഞാൻ നിനക്ക് തരുന്നു, നിന്റെ ജീവിതകാലം മുഴുവൻ സമ്പത്തും മഹത്വവും മറ്റൊരു രാജാവിനും ഇല്ലാത്ത വിധം നിനക്കുണ്ടായിരിക്കും. സോളമൻ ഈ കാര്യത്തിൽ ഒരു കുറവുണ്ടായിരുന്നില്ല. Praise the Lord, hallelujah. അവസാനമായപ്പോൾ കുറച്ച് വഴിതെറ്റിപ്പോയെന്ന് മാത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൈകൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഒത്തിരി നിയോഗം നിനക്കുണ്ടാകും. ആ നിയോഗം എല്ലാം സമർപ്പിക്കുക. പ്രധാനപ്പെട്ട നിയോഗം എന്താണ്? നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് കുടുംബം പോറ്റാനുള്ള കൃപ, ഒരു ശുശ്രൂഷ ചെയ്യാനുള്ള കൃപ, ആ വിവേകം എന്ന ദാനം നൽകി എന്നെ അനുഗ്രഹിക്കണമേ കർത്താവേ. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ മകന് എൻ്റെ മകൾക്ക് ഈ പുണ്യം കൊടുക്കണമേ, നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള കൃപ, ജ്ഞാനത്തിൻ്റെ കൃപ അവന് കൊടുക്കണമേ, അവൾക്ക് നൽകണമേ നിങ്ങൾ പ്രാർത്ഥിക്കുക. വിവേകം കൊണ്ട് അനുഗ്രഹിക്കണമേ കർത്താവേ. അപ്പോൾ ദൈവം ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർത്ത് കൊടുത്തോളും.